കരുവന്നൂർ ബാങ്ക് കൊള്ള നടത്തിയ സി പി എമ്മുകാർ തളിക്കുളം സഹകരണ ബാങ്കിനെതിരെ നടത്തുന്നത് സഹകാരികളിൽ ഭീതി പടർത്തി ബാങ്കിനെ തകർക്കാനുള്ള ശ്രമമാണെന്ന് ജനകീയ സഹകരണ മുന്നണി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
അങ്ങനെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുക മാത്രമല്ല, അതിപ്പോ ഇന്നവിടെ വ്യാപകമായി പ്രചരിപ്പിക്കുകയും എല്ലാ വീടുകളിലും ഓഡിറ്റ് റിപ്പോർട്ടിന്റെ കോപ്പി കൊണ്ടുപോയി ഇത് ആധികാരികമായിട്ട് അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ബാങ്കിന്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ചില കാര്യങ്ങൾ വിശദീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥ. ഇതിലെ ഈ ആക്ഷേപത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, ബാങ്കിന്റെ ഓഡിറ്റ് പ്രകാരം തന്നാണ്ട് മാത്രം നഷ്ടം ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം പറയുന്നു. പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഒരു ആധികാരിക രേഖ ഒരു പണമിടപാട് സ്ഥാപനത്തെ കുറിച്ച് ആളുകളുടെ ഇടയിൽ പറയുമ്പോൾ ഇത്തരത്തിൽപ്പെട്ട ചുമതല വഹിക്കുന്നവർ ചില ഉത്തരവാദിത്തങ്ങൾ കാണിക്കുന്നു.
കഴിഞ്ഞ വർഷത്തെ ഓഡിറ്റിംഗിലെ പരാമർശങ്ങൾ പറഞ്ഞാണ് തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്നത്. കെടുകാര്യസ്ഥതയോടെ പഞ്ചായത്തിനെ നയിക്കുന്ന നേതൃത്വത്തിനും മുന്നണിക്കും തളിക്കുളം ബാങ്കിനെ കരുവന്നൂർ മാതൃകയിൽ നയിക്കാനുള്ള ത്വരയാണുള്ളത്. വാർത്താസമ്മേളനത്തിൽ ജനകീയ സഹകരണ മുന്നണി chairman advocate B M Bhagat Singh, convener P P Priyaraj, Thalikkulam service സഹകരണ bank president T L Santhosh, vice president Vinayaprasad എന്നിവർ പങ്കെടുത്തു.
ബന്ധപ്പെട്ടുകൊണ്ട് വാസ്തവത്തിൽ ഞാൻ ഈ പറഞ്ഞതനുസരിച്ച് ഈ പറയുന്ന മറ്റേ കിട്ടാക്കടം മറ്റേ എന്ന് പറയുന്ന രീതിയിൽ എഴുതി വെച്ചിട്ടുള്ള സംഖ്യ തിരിച്ചെടുക്കുന്നതോടെ തന്നെ പരിഹരിക്കാവുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ ബാങ്കിനുള്ളൂ. അത് വിട്ടില്ല. ഞങ്ങളോട് തുടർച്ചയായിട്ട് മറ്റേ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നതും ഇക്കാര്യം തന്നെയാണ്. പിന്നെ ഇവരെ കയ്യിൽ മറ്റേ ഈ ഓഡിറ്റ് റിപ്പോർട്ടായിട്ട് കയ്യിൽ വെച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് ചില കാര്യങ്ങൾ മറ്റേ ബോധ്യപ്പെടുന്നത്. നേരത്തെ എനിക്ക് സംശയമുള്ളതാണ്. ഈ ഒരു ഒരു ആറ് മാസത്തിനുള്ളിൽ മൂന്ന് പേരടങ്ങുന്ന ടീം ഓഡിറ്റ്, അതിന് പുറമെ നാല് പേരടങ്ങുന്ന എ ആർ ഓഫീസർ സംഘം, കേരള ബാങ്കിലെ ടീം, ഇവരൊക്കെ വന്നവിടെ ഓഡിറ്റ് പരിശോധന നടത്തി രേഖ. അവരുടെയൊക്കെ തന്നെ ടീം ഇൻസ്പെക്ഷൻ നടന്നു നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ എന്തെങ്കിലും ഒന്ന് കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഒന്നും കിട്ടിയില്ല. നമ്മൾ ഒരു രൂപയുടെ ക്രമക്കേട് കാണിച്ചതിന് ഒരു കാര്യം പറയട്ടെ, ഒരു രൂപയുടെ.